ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭയ്ക്ക് പുതിയ മെത്രോപ്പൊലീത്ത. ബിഷപ്പ് സാമുവേൽ മാർ തെയോഫിലസിന്റെ സ്ഥാനാരോഹണ ശുശ്രൂഷ തിരുവല്ല കുറ്റപ്പുഴയിലെ സഭാ ആസ്ഥാനത്തുള്ള കത്തീഡ്രലിൽ ആരംഭിച്ചു. ഡൽഹി ഭദ്രാസനാധിപൻ ജോൺ മാർ ഐറേനിയോസ് എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ഡാനിയൽ മാർ തിമോഥിയോസ്, മാത്യൂസ് മാർ സിൽവാനിയോസ് എന്നിവർ സഹകാർമ്മികത്വം വഹിക്കുന്നു.
पवित्र सिनड ने यह भी घोषणा की कि मेट्रोपॉलिटन इलेक्ट का राज्यारोहण 22 जून 2024 को सुबह 8 बजे केरल के तिरुवल्ला में Saint Thomas Believers Eastern Church Cathedral में होगा और दिल्ली आर्चडायसिस के Archbishop His Grace John Mor Irenaeus Episcopa इस पवित्र लिटर्जी की सेवा करेंगे।
തന്റെ പരിശുദ്ധ ശുശ്രൂഷയിൽ സംപ്രീതനായി ഞങ്ങളാൽ മെത്രാപോലിത്തായി ദാസനെ സ്ഥാനാരോഹണത്തിനായി സമർപ്പിക്കപ്പെടുന്ന ഈ വന്യപിതാവിനെ സന്തോഷത്തോടെ കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പക്കലുള്ള തന്റെ ദാനങ്ങൾക്കായും ഈ പരിശുദ്ധ സ്ഥാനാരോഹണത്തിന്റെ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളും കാലങ്ങളിലും സമയങ്ങളിലും തന്നെ തന്റെ പിതാവിനെയും തന്റെ പരിശുദ്ധ റൂഹായെയും ഞങ്ങൾ സ്തുതിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു.